Hello everyone, Sachi Devi from Lavender Cherthala. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി കം ഫ്രോക്ക് പാറ്റേൺ ആണ്. അപ്പോൾ നാല് ഷെയ്ഡുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ ഫൈവ് ഡേയ്സ് ആണ് ഡെസ്പാച്ച്. നമ്മുടെ സൈറ്റ് വരുന്നത് W W W dot lavender online dot എന്നാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് ഡീറ്റെയിലിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ഫ്രണ്ട് പോർഷൻ നമ്മളിതുപോലെ പിൻടക്ക് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ആ ഒരു യോക്ക് പോർഷൻ, ഈ ഒരു നെക്ക് പാറ്റേൺ വരുന്ന ഒരു ഓപ്പൺ നെക്കാണ് വരുന്നത്. അതിൽ തന്നെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് രണ്ട് സൈഡിലായിട്ട് ഒരു വൈറ്റ് ലേസ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ അതിൽ തന്നെ ആ ഒരു യോക്കിൽ നിന്ന് താഴത്തേക്ക് സെൻറ്ററിൽ മാത്രമാണ് ആ ഒരു പ്ലീറ്റ്സ് ആഡ് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ സ്ലീവ് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റിബ് വരുന്നൊരു സ്ലീവാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് നമ്മളിന്ന് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ സ്റ്റൈൽ ചെയ്യാം. ബോട്ടമായിട്ട് വേണമെങ്കിൽ കുർത്തി സ്റ്റൈലിൽ വെയർ ചെയ്യാം, അതല്ല ഫ്രോക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു നെക്ക് പാറ്റേൺ ഓപ്പൺ നെക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് ഒതുങ്ങിയിട്ടുള്ള നെക്ക് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അതൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തു തരുന്നതായിരിക്കും. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. വൈറ്റ് ലേസ് ആഡ് ചെയ്തിട്ട് ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഗ്രേ ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ഗ്രേ കളറാണ് വരുന്നത്. വിത്ത് ലൈനിങ് വരുന്നുണ്ട് ബോഡി പോർഷൻ. യോക്ക് നമ്മൾ ഓപ്പൺ നെക്ക് കൊടുത്തിട്ട് സ്ലീവ് ചെറിയൊരു റിബ് ടൈപ്പാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടും സ്റ്റൈലിഷ് ആയിട്ടും നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. ഈ ഒരു പാറ്റേണിന്റെ സൈസ് വരുന്നത് medium, large, X L, double X L size ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.